ഹായ് ഹലോ, അപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്ദിവരത്തിൽ വലിയ വലിയ പൊട്ടിത്തെറികൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഗാഥ വന്നതിന്റെ പിന്നാലെ ചെറിയ അപ്രതീക്ഷിത ട്വിസ്റ്റുകൾ നമ്മൾ ഇന്ദിവരത്തിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നന്ദയ്ക്കൊരിക്കലും ഗാഥ തന്റെ സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞാണ് എന്ന് ഒരിക്കലും ഗൗതമിനോട് പറയാനോ ഒന്നും പറ്റത്തില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഇന്ദിവരത്തിലെ തറവാട് തകർന്നടിയും എന്ന് തന്നെയാണ് നന്ദ ഉറപ്പിക്കുന്നത്. പക്ഷേ ഈ ഒരു സത്യം എത്ര നാൾ മൂടി വെക്കാൻ പറ്റും എന്നും അറിയത്തില്ല. പക്ഷെ എങ്ങനെയെങ്കിലും ഗാഥ ഇറക്കി വിടണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി മഹേശ്വരൻ നിൽക്കുന്നുണ്ട്. ഇതിന്റെ പിന്നാലെ തന്നെ ലക്ഷ്മിയെ കൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഗാഥ ഇറക്കി വിടി വിടാനുള്ള ഒരു ശ്രമങ്ങളും പിങ്കി മോഹിനിയും നമ്മുടെ പവിത്രയൊക്കെ കൂടി നടത്തുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഇനി വർക്കൗട്ട് ആകുമോ ഇല്ലയോ, ഇനി ഗാഥയുടെ ഗാഥയെക്കുറിച്ചുള്ള ജന്മരഹസ്യം പുറത്തറിയുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾ ലഭിക്കുന്നതായിരിക്കും. വലിയൊരു പൊട്ടിത്തെറികളാണ് ഇന്ദിവരത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഗാഥ വന്നതിന് പിന്നാലെ ഗാഥയെ കൊണ്ട് എങ്ങനെയെങ്കിലും ജോലി ചെയ്യിപ്പിക്കുക, എന്നിട്ട് അവിടെ ചുമ്മാ ഇരുന്ന് കഴിക്കുന്നതിന് പകരം ജോലി ചെയ്ത് പണിയെടുക്കുക എന്നുള്ള രീതിയിൽ എല്ലാവരും കൂടി ഗാഥ ഉന്തിത്തള്ളി ജോലിയൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഇതിന്റെ പിന്നാലെയാണ് പിങ്കി ഒരു കാര്യം പറഞ്ഞത്. മോഹിനിയോട് പറയുന്നുണ്ട്, ഗാഥ ഇവിടെ നിന്ന് ഇറക്കി വിടണം എന്നുണ്ടെങ്കിൽ നമ്മൾ മാത്രം വിചാരിച്ചാൽ പറ്റത്തില്ല. കാരണം നന്ദ വന്നു കഴിഞ്ഞാൽ നമ്മളെ പ്ലാൻ എല്ലാം പൊളിയും. അപ്പൊ ഇത് ലക്ഷ്മി അമ്മായി കൊണ്ട് തന്നെ ഇത് ചെയ്യിപ്പിക്കണം. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലക്ഷ്മി അമ്മായിയുടെ മനസ്സിൽ ഗാഥയെക്കുറിച്ച് തെറ്റായിട്ടുള്ള ചിന്തകൾ വളർത്തിയെടുത്താൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാകത്തുള്ളൂ എന്ന് പിങ്കി വിശ്വസിച്ചുകൊണ്ട് ലക്ഷ്മി അമ്മായിയോട് ഇത് ലക്ഷ്മി അമ്മായിയെ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടൊരു പ്ലാൻ തയ്യാറാക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു പ്ലാനൊക്കെ പറഞ്ഞതിന് ശേഷം ഗാഥ വരുന്ന സമയത്ത് ഗാഥ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കുത്തി നോവിച്ചതിന് ശേഷം ആ ഒരു റൂമൊക്കെ തുടച്ച് ക്ലീനാക്കി പെട്ടെന്ന് തന്നെ തറ തുടച്ചിടാൻ വേണ്ടിയിട്ട് ഗാഥയോട് പറയുന്നുണ്ട്. അപ്പൊ ഗാഥ ചെന്ന് ജോലിയൊക്കെ ചെയ്യാനായിട്ട് ആ ഒരു സാധനങ്ങളൊക്കെ എടുത്ത് പോവാണ്. ഈ സമയത്ത് നമ്മുടെ മഹേശ്വരൻ ഭയങ്കര ടെൻഷനിലാണ്. എങ്ങനെയെങ്കിലും ഈ ഗാഥ എങ്ങനെയെങ്കിലും ഇറക്കി വിടണം, ഇല്ല ഗാഥ എത്ര ദിവസം ഇവിടെ നിൽക്കുന്നോ അത്രയും നാളും എൻ്റെ ജീവൻ ആപത്താണ്, ലക്ഷ്മി ഈ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എൻ്റെ ജീവിതം തകരും എന്ന് മഹേശ്വരൻ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഗാഥ കയറി വരുന്നത്. അപ്പൊ ഗാഥ ഈ ഒരു ജോലി ചെയ്ത് നിൽക്കുന്ന ഗാഥയെ കണ്ടപ്പോൾ മഹേശ്വരന് ഭയങ്കര സങ്കടമായി. അപ്പൊ മഹേശ്വരൻ ചോദിക്കുന്നുണ്ട്, നിന്നെ നിന്നോട് ആരാ ഈ ജോലിയൊക്കെ ചെയ്യാൻ പറഞ്ഞത്? ഈ ജോലിയൊക്കെ ചെയ്യുമ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവർ ചെയ്യത്തില്ലേ, നീ എന്തിനാ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എടുത്ത് ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ഗാഥ പറയുന്നത്, ഇത് ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. അപ്പൊ ആരാ നിന്നെ കൊണ്ട് ഈ ജോലിയൊക്കെ ചെയ്യിപ്പിക്കുന്നത് എന്ന് ചോദിക്കുമ്പോഴാണ് പിങ്കിയും മോഹിനി അമ്മായിയും എല്ലാവരും ഉണ്ട്, എന്നോട് ഇവിടെ ജോലികളെല്ലാം ചെയ്താൽ മതി, ഇവിടെ വെറുതെ ഇരിക്കേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മഹേശ്വരന് മനസ്സിലായി ഇനി ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ രക്ഷപ്പെടത്തില്ല, കാരണം പെണ്ണുങ്ങളെല്ലാവരും സ്ത്രീകളെല്ലാവരും പണി തുടങ്ങിയിട്ടുണ്ട്, ഇനി എന്റെ കാര്യം കട്ടപ്പുകയാണ്, അതുകൊണ്ട് ഇനി ഇതിൽ ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു മഹേശ്വരൻ പോയി നിൽക്കുകയും അവിടെ കഷ്ടപ്പെട്ട് ഗാഥ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു ജോലി ചെയ്യുന്നതൊക്കെ കണ്ടിട്ട് ഒരുപാട് സങ്കടം തോന്നി മഹേശ്വരന്. കാരണം സ്വന്തം മകളാണെങ്കിൽ പോലും അത് തുറന്നു പറയാൻ പറ്റത്തില്ല, പക്ഷെ എത്രയൊക്കെയാണെങ്കിലും സ്വന്തം മകളല്ലേ.
ഇങ്ങനെ ജോലി ചെയ്യുന്നത് കാണുമ്പോൾ തനിക്കും സങ്കടം വരത്തില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഈ തക്കത്തിന് നമ്മൾ ലക്ഷ്മി അമ്മായിയോട് പിങ്കി പോയി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പിങ്കി പോയി ലക്ഷ്മി അമ്മായിയോട് പറയുകയും ഗാഥയെ കൊണ്ട് നമ്മൾ ജോലി ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗാഥ വെറുതെ ഇരുന്ന സമയത്ത് ജോലി ചെയ്യാൻ പറയുകയും ഗാഥ തുടയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തോണ്ട് പോകുന്നുണ്ട്. ഈ ഒരു കാര്യം പറഞ്ഞ ഉടനെ തന്നെ അത് ഗാഥ ആ ഒരു കമ്പും വെള്ളമൊക്കെ എടുത്തോണ്ട് പോകുന്നത് കണ്ടു. അപ്പൊ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇതെല്ലാം എന്നോട് എന്തിനാ പറയുന്നത് എന്ന് ചോദിക്കുമ്പോഴാണ് പിങ്കി പറയുന്നത്, ഗാഥ നേരെ പോയത് ലക്ഷ്മി അമ്മായിയുടെയും മഹേശ്വരൻ എന്റെ അച്ഛന്റെയും റൂമിലോട്ടാണ്. ഇത്രയും സ്ഥലങ്ങൾ കിടന്നിട്ട് അവൾക്ക് ഇവിടെ ഒന്നും തുടയ്ക്കാൻ സമയം കിട്ടിയില്ല, അവൾക്ക് അവിടെ മാത്രമേ തുടക്കാൻ പറ്റിയുള്ളൂ. ഒന്നാതെ അമ്മയുടെയും മോളുടെയും സ്വഭാവം അമ്മായിക്ക് തന്നെ അറിയാലോ, എല്ലാ കാര്യങ്ങളും വാവച്ചനും എല്ലാവരും പറഞ്ഞതല്ലേ. അപ്പൊ പിന്നെ അവൾ അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെയും മഹേശ്വരനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അച്ഛനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് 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 അച്ഛന്റെ മനസ്സ് മാറ്റി അച്ഛനോട് ഓരോ കാര്യങ്ങൾ ആവശ്യപ്പെടും. അത് വാങ്ങിച്ചതാ ഇത് വാങ്ങിച്ചതാ എന്നൊക്കെ പറഞ്ഞ് ആവശ്യപ്പെടും. അത് പിന്നെ അമ്മായിയുടെ ജീവിതം തന്നെ തകരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്ന് പിങ്കി പറഞ്ഞത് കേട്ട് ഇത് കേട്ടതും കേൾക്കാതെ പാതിയും ഓടി മഹേശ്വരന്റെ അടുത്തോട്ട് പോകുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് നമ്മുടെ പിങ്കി പറഞ്ഞത് പ്രകാരം പവിത്രയും മോഹിനിയും കൂടി ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഗാഥ തുടച്ചു വരുന്നതിന്റെ അവിടെ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിടുക, അപ്പൊ ഗാഥ വന്ന് ചവിട്ടി വീഴട്ടെ എന്ന് പറഞ്ഞാണ് ഒഴിച്ചിടുന്നത്. അവർ പറഞ്ഞതുപോലെ തന്നെ ഗാഥ വരികയും എണ്ണയിൽ ചവിട്ടി തറയെ വീഴുകയും ഈ ഒരു ശബ്ദം കേട്ടിട്ട് മഹേശ്വരൻ ഓടി വരുന്നുണ്ട്. അങ്ങനെ ഗാഥയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചതിന് ശേഷം ഹോസ്പിറ്റലിൽ പോകാം എന്ന് പറഞ്ഞ് കൊണ്ടുപോകാനായിട്ട് തയ്യാറെടുക്കുമ്പോഴാണ് നമ്മൾ ലക്ഷ്മി വന്നത്. എന്നിട്ട് ലക്ഷ്മി മഹേശ്വരനെ വഴക്ക് പറഞ്ഞിട്ട് ഗാഥ മനഃപൂർവ്വം മഹേശ്വരനെ പിടിച്ചു നിർത്തിയതാണെന്നും അങ്ങനെ അനാവശ്യ രീതിയിൽ ഗാഥയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ചെറിയ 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 പൊട്ടിത്തെറികളും സംഭവങ്ങളൊക്കെ നടക്കുകയും അവസാനം സങ്കടം വന്ന് നമ്മുടെ ഗാഥ ഇറങ്ങി പോവാണ്. ഇത് എന്നിട്ട് അത്രത്തോളം വേദന സഹിച്ച് ഗാഥ വീണ്ടും അവിടെ പോയി ഇരിക്കുമ്പോൾ വീണ്ടും വീണ്ടും ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ഗാഥയെ നോവിക്കാൻ വേണ്ടിയിട്ടാണ് മോഹിനിയൊക്കെ ശ്രമിക്കുന്നത്. അങ്ങനെ ചെറിയ ചെറിയ പൊട്ടിത്തെറികളും ചെറിയ ചെറിയ സംഘർഷങ്ങളൊക്കെ നമ്മുടെ ഇന്ത്യവരത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതൊന്നും അറിയാതെ നമ്മുടെ നന്ദ വലിയൊരു ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗൗതം സാർ എങ്ങനെയോ ഈ എന്നെ തട്ടിക്കൊണ്ടുപോയ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് എങ്ങനെ മനസ്സിലായി, ഇനി മിഥുൻ പറഞ്ഞതാണോ ഇല്ലയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ മിഥുൻ അത് പറഞ്ഞിട്ടില്ല എന്നും ഞാൻ ഒരിക്കലും ഗൗതം സാറിനോട് അത് പറയാനായിട്ട് പറയത്തില്ല, ഞാൻ നിന്നെ വിശ്വസിച്ചിട്ടല്ലേ നിൽക്കുന്നത്, അപ്പൊ പിന്നെ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ നന്ദ പറയുവാണ്, അങ്ങനെ ഗൗതം സാർ ആ ഒരു സത്യങ്ങൾ അറിയുകയും ഈ ഒരു കേസിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അച്ഛന്റെയും ഗാഥയുടെയും സുജാതയുടെയൊക്കെ ആ ഒരു നമ്മൾ ഇതുവരെ മറച്ചു വെച്ച രഹസ്യങ്ങളെല്ലാം പുറത്താകും, അതൊരിക്കലും അങ്ങനെ ആകാൻ പാടില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് അവരുടെ ആ ഒരു സംഭാഷണങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ഗൗതം നന്ദയെ വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലോട്ട് വരണം, ഇവിടെ കേസ് അന്വേഷണം നടക്കുന്നുണ്ട്, നിന്റെ മൊഴി വേണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഇന്ത്യവരത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ഒന്നതെ ഗാഥയുടെ രഹസ്യങ്ങൾ എത്രയും വേഗം മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അത് എല്ലാവരും അറിയാനുള്ള എല്ലാ സാധ്യതകളും കണ്ടുവരുന്നുണ്ടെങ്കിൽ ഈ ഒരു രഹസ്യങ്ങൾ പുറത്തായി കഴിഞ്ഞാൽ ഇനി ആരുടെയൊക്കെ ജീവിതങ്ങളായിരിക്കും തകരാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയതായിരിക്കും. ബൈ.